അവര് പുറകെ
കാണാനില്ല ശ്രീ. പതിയെ പോ.
കൂടെ പിടിക്കണ്ടേ?
ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ എവിടെയെങ്കിലും നിർത്താം.
ഇതെല്ലാം പോവണേ, മേളിലോട്ട് നിർത്താം.
ഓ ശരി ശരി.
എടാ എന്തിനാ ഇത് രണ്ടുപേരും ഇങ്ങനെ തുടങ്ങല്ലേ കേട്ടാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാമൻ കൊണ്ടുപോയി മുട്ടായി മേടിച്ചു തരാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വാക്ക് മാറരുത്,
അങ്ങനെ എങ്ങനെയൊന്നും വാക്ക് മാറുന്നവനല്ല ഈ കേശു. എന്നാ
അല്ലെങ്കിൽ സ്വഭാവം മാറും.
ഇന്നലെ കഴിയടി രണ്ടെണ്ണം ഒന്ന്.
ആ
ആ എന്തര് കഥേ? അതൊന്നും പറ്റൂല, ഇപ്പൊ നിലവിലെ കഥയൊന്നും സ്റ്റോറേജ് ഇല്ല. എന്നാ
കേശുവേട്ടാ അമ്മയെ വിളി പ്ലീസ് പ്ലീസ്.
എന്തടി ഞാൻ ഇതിപ്പോ എന്തൊക്കെ ചെയ്യണം? ഭയങ്കര ഡിമാൻഡ് തന്നെ കേട്ടാ. രണ്ട് പിള്ളേരായിട്ട് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോ ശിവ കിട്ടും, അത് കഴിഞ്ഞ് അവളുടെ കൊച്ചു, കൊച്ചോടെ കൊച്ചു, കൊച്ചുങ്ങൾ കാരണം എനിക്ക് വഴിതെട്ടി അടക്കാൻ പറ്റാത്ത കൊച്ചുങ്ങളെ നോക്കി തന്നെ എൻ്റെ ജീവൻ തീരും. റേഞ്ച് ഇല്ലേ? ഏത് മലയുടെ മണ്ടൊക്കെ കിടക്കണം.
എന്തോ എങ്ങനെയെങ്കിലും നേരെ വണ്ടി ഓടിക്കുക, ഇത് വളച്ചു വിളിച്ച് ഓടിക്കല്ലേ.
ഈ ചെറുക്ക് എങ്ങോട്ട് പോയത്? ഛേ, നീ അവളായിട്ട് ഒളിച്ചോടി കാണോ?
അവൻ ഒരിക്കൽ ഒളിച്ചോടിയല്ലേ അവള് കേട്ട്. ഒരിക്കൽ ഒളിച്ചോടിയ ആളും ജീവിതത്തിൽ പിന്നെ ഒളിച്ചോടൂല.
അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട, അവിടെ കൂടെ വാടാ കൂടെ വാടാന്ന് പറഞ്ഞാൽ കേൾക്കൂല.
ഓ, നിങ്ങൾക്ക് അവന്റെ പുറകെ എത്താൻ പറ്റാത്തതിന്റെ ദേഷ്യമല്ലേ?
ഓ തന്നെ, യോ പെങ്കോന്തൻ തന്നെ.
അത് തന്നെ എൻ്റെ അച്ഛനും ഇത് തന്നെ പറയണ.
നിന്റെ അച്ഛൻ ആ പറഞ്ഞ, നിന്റെ അച്ഛനും പറഞ്ഞ, നിന്റെ അച്ഛനും പറഞ്ഞ അത് തന്നെ.
ആ, എൻ്റെ അച്ഛൻ പറഞ്ഞ അവനെ കുറിച്ചല്ല, നിങ്ങളെ കുറിച്ചാ പറഞ്ഞത്. പെങ്കോന്തൻ.
അത് നിന്നെ നിന്നെ നിനക്കൊക്കെ രണ്ടെണ്ണം തന്നെണ്ണം വളർത്തണമായിരുന്നു നിന്നെയൊക്കെ.
ആരെ? നിങ്ങളെയല്ലേ? നിങ്ങളെ തന്നത് വളർത്താത്തതിൻ്റെ ഇങ്ങനെ എന്തോ മര്യാദ ഓടിക്കൊണ്ട്.
നേരെ കയറി കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ. ഓ,
ഓ, കെട്ടിപ്പിടിക്കാൻ എത്താണ്ടേ. ഇത് എന്തൊരു വയറാണിത്.
നല്ലൊരു യാത്ര നശിപ്പിച്ചു കളഞ്ഞു ഈ ചെറുക്കൻ. നോക്കിയോ ഞാൻ
ശരി, എന്നാ പിന്നെ കഥ പറയാം. പണ്ട് പണ്ട് ഒരുപാട് പണ്ട്. ആ വേണ്ട, ശരി, എന്നാ പണ്ടില്ല.
വേണ്ട
എന്നാ ഇപ്പോ ഒരു വീട്, ഒരമ്മ, ഒരച്ഛൻ, കുറേ കുട്ടികൾ. ആ കുട്ടികൾക്ക് ചെറുകുട്ടികളും ഉണ്ട്. ഒരു ദിവസം ഈ ചെറുകുട്ടികളെയും കുട്ടികളെയും എല്ലാം ഇട്ടിട്ട് ആ അമ്മയും അച്ഛനും കൂടെ ഒരു മാമനും മാമിയും നേരെ കാട്ടിലേക്ക് പോയി.
ഇത് ഇവിടുത്തെ കഥയല്ലേ?
പിന്നെ ഒപ്പിച്ച് പറയണ്ടടി എന്തെങ്കിലുമൊക്കെ കഥ.
ശരിക്കുള്ള കഥ പറ.
ശരിക്കുമുള്ള കഥ പറയാൻ ഇതെന്ത് കഥയില്ലേ?
ഇത് കഥയല്ല, ജീവിതമാ.
എന്തടി എന്നാ കഴുകി.
ഒരു വാശിക്ക് നമുക്കങ്ങ് പോയാലോ?
എങ്ങോട്ട് പോവാൻ? കൂടിപ്പോയാ പടവലം വരെ നമ്മൾ പോവും.
ഈ കൊച്ചിന്റെ കഥ പറച്ചിൽ ഇതുവരെയായിട്ടും തീർന്നില്ലേ?
അമ്മ അച്ഛനും വന്നാൽ ഞാൻ മിണ്ടതില്ല.
ആ, അതവര് നേരത്തെ മനസ്സിൽ കാണും. രണ്ടുപേർക്കും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നുണ്ടേ ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് തന്നെ മിണ്ടൂല അവര്. പിന്നെ നമ്മളൊന്നും പറയില്ലല്ലോ.
എന്നാലും അച്ഛനും അമ്മയും നമ്മളെ വിളിക്കാതെ ടൂറിന് പോയല്ലോ.
അച്ഛന്റെ കാര്യം നിനക്കറിയാമല്ലോടി, അച്ഛൻ മിക്കവാറും എപ്പോഴും ടൂറിൽ തന്നെയല്ലേ. പക്ഷെ അമ്മയുടെ കാര്യമാണ് കഷ്ടം. അമ്മ എപ്പോഴെങ്കിലും ഒന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ. എപ്പോഴും പിള്ളേരുടെ സന്തോഷം ചെറുമക്കളുടെ സന്തോഷം എന്നും പറഞ്ഞ് വീട്ടിൽ തന്നെ എപ്പോഴും ഇരിക്കും. വല്ലപ്പോഴും അല്ലേ അമ്മ പുറത്തോട്ട് പോകുന്നുള്ളൂ.